20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
നിലമ്പൂരിൽ മുൻസിഫ് കോടതി ശനിയാഴ്ച പ്രവർത്തനം തുടങ്ങും. ശനിയാഴ്ച വൈകിട്ട് 5 മണിക്ക് നിലമ്പൂർ കോടതി പരിസരത്ത് തയ്യാറാക്കുന്ന പ്രത്യേക വേദിയിൽ കേരള ഹൈക്കോടതി ജഡ്ജ് എൻ നഗരേഷ് ഉദ്ഘാടനം നിർവഹിക്കും.
നിലമ്പൂരിലെ ഒരു ഡെവലപ്മെൻ്റാണ് കോടതി വരുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പലതരത്തിലുള്ള കോടതികളും നിലമ്പൂരിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തായി പോക്സോ കോടതി വന്നു. ആദ്യം ഇവിടെ ഒരു മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയായി ഉയർന്നു. അതിനുശേഷം അതേ ബിൽഡിങ്ങിൽ തന്നെയാണ് ഇപ്പോൾ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതി വരുന്നത്. ഏതായാലും ഇവിടെ പല കോടതികളും പുതുതായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അതിന് മാധ്യമങ്ങളായ നിങ്ങളുടെ കർത്തവ്യങ്ങൾ കൂടിയും അതിന് വലിയ പങ്ക് വഹിക്കേണ്ടതുണ്ട്.
മഞ്ചേരിയിലെ ജില്ലാ ജഡ്ജും സെഷൻസ് ജഡ്ജുമായ കെ സനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഹൈക്കോടതി രജിസ്ട്രാർ പി ജെ വിൻസെന്റ് ചടങ്ങിൽ പങ്കെടുക്കും. ചടങ്ങിൽ P V Abdul Wahab MP, P V Anwar MLA, Nilambur അതിവേഗ പ്രത്യേക കോടതി judge K P Joy, Manjeri chief judicial magistrate P M Suresh, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ജനപ്രതിനിധികളും പങ്കെടുക്കും. ദീർഘനാളായി നിലമ്പൂരിലെ ബാർ അസോസിയേഷനും മറ്റും ഉന്നയിച്ചു വരുന്നതാണ് നിലമ്പൂരിൽ പുതിയ മുൻസിഫ് കോടതി പ്രവർത്തനം തുടങ്ങണമെന്ന്. പുതിയ കോടതി വരുന്നതോടെ നിലമ്പൂർ താലൂക്ക് പരിധിയിലെ സിവിൽ കേസുകളെല്ലാം ഈ കോടതിയുടെ പരിധിയിൽ വരും. നിലമ്പൂർ മേഖലയിൽ നിന്ന് തന്നെ നിലവിൽ നൂറുകണക്കിന് സിവിൽ കേസുകൾ നിലവിലെ മഞ്ചേരി മുൻസിഫ് കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. പുതിയ കോടതി പ്രവർത്തനം തുടങ്ങുന്നതോടെ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ കൂടുതൽ വേഗത്തിൽ തീർപ്പുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷ. നിലമ്പൂർ Bar Association President Advocate P Chathukutty, Secretary Advocate Dhanadas, അഡ്വക്കേറ്റ്മാരായ ബാബു മോഹനക്കുറുപ്പ്, Sherry George, Sam K Francis, K സ്വപ്ന തുടങ്ങിയവർ കാര്യങ്ങൾ വിശദീകരിച്ചു. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.